നമ്മളിന്ന് മഞ്ഞനിക്കര പള്ളിയിൽ എത്തിയതാണ്. മഞ്ഞനിക്കര പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി രാത്രിയിലാണ് വന്നത്. രാത്രിയിലെത്തി എത്തുമ്പോൾ നമുക്ക് ആ ലൈറ്റും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് കാണാമല്ലോ. അതിനുവേണ്ടിയാണ് രാത്രിയിലെത്തിയത്. തന്നെയല്ല, പകൽ മൂന്ന് മണിയാകുമ്പോൾ അവിടെ സ്വീകരണമുണ്ട്. വടക്കർക്ക് സ്വീകരണമെന്ന് പറയുന്നൊരു ഇതുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ ചെല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം നമുക്ക് ഇവിടെ പള്ളിയിലെത്തുന്ന സമയമാണത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്താണ് പോയത്. ഞങ്ങളുടെ എൻ്റെ ഡ്യൂട്ടി ടൈമും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരത്ത് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ പള്ളിയുടെ മുറ്റമാണിത്. ഇഷ്ടംപോലെ ആളുകളാണ്, ഒരുപാട് ആളുകൾ.
പള്ളിയിൽ ഇത്തവണ ഒരുപാട് തിരക്കുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. ഈ വർഷം എന്നല്ല, എല്ലാ വർഷവും ഇത് തന്നെയാണ് തിരക്ക്. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടേ അവിടെ എല്ലാ വർഷവും അവിടുത്തെ പെരുന്നാളിന് കൂടാറുണ്ട്. പെരുന്നാളിന് കൂടുന്ന ദാണ്ട് നോക്ക്, ഒരുപാട് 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 ആളുകളാണ് ഇത്തവണ. എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതുപോലെ വൈകുന്നേരത്ത് പോയി കാണാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ അവിടെ പള്ളിയാണ്, ഇത് ചാപ്പലാണ്. ചാപ്പലിൽ എല്ലാവരും കയറി പ്രാർത്ഥിക്കാറും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്താണ് വലിയ പള്ളി. അത് അവിടോട്ട് നമുക്ക് അവിടെയാണ് കബറങ്കൽ ഉള്ളത്. ഇപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ടാണ് നമ്മളിപ്പോൾ അകത്തോട്ട് കയറാൻ പോകുന്നത്. വന്ന വഴി പപ്പ മെഴുകുതിരി വാങ്ങിച്ചായിരുന്നു. അവിടെ നമ്മളെല്ലാവരും കൂടി മെഴുകുതിരി കത്തിക്കുകയാണ്. ദിയാമോള് ദിയാമോള് മുന്നേ പോയി മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി. നിങ്ങൾ മഞ്ഞനിക്കര പള്ളി കണ്ടിട്ടില്ലാത്തവർക്കും അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളവർക്കും അറിയേണ്ടവർക്കൊക്കെ ആയിട്ടൊരു ഒരു പെരുന്നാളിൻ്റെ ഇതാണ്. രാത്രി പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് കുറച്ചുകൂടെ നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നത്. ദിയാമോൾ അങ്ങനെ തിരികെത്തിക്കാൻ എത്തിയിട്ടുണ്ട്. ദിയാമോളും പപ്പയും കൂടെ തിരികെത്തിക്കാൻ എത്തി. ഞാൻ എനിക്ക് രണ്ടെണ്ണം തന്നു. ഞാനും പ്രാർത്ഥിച്ച് കത്തിച്ചു കത്തിച്ചു. എന്നിട്ട് പതുക്കെ അവിടുന്ന് നമ്മൾ കബറിങ്കിലേക്ക് പോകാനുള്ള അതാണ് നോക്കുന്നത്. പക്ഷേ ഭയങ്കര ആളാണ്, ഒരുപാട് ആളുകളായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഇടിയും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. എല്ലാം പ്രാർത്ഥിച്ചങ്ങ് കയറുമ്പോൾ അതെല്ലാം ഇടിയൊന്നും ഒരു സാരമില്ലല്ലോ. അങ്ങനെ പതുക്കെ തിരികെത്തിരൊക്കെ കഴിഞ്ഞു. അച്ചാച്ചൻ പുറകിലവിടെ നിൽപ്പുണ്ട്. കുഞ്ഞുബാവ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കബറിങ്കിൽ ചെന്നു. കബറിങ്കിലൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം ഒരുപാട് ആളുകളുണ്ട്. പതുക്കെ അകത്തോട്ട് കയറി. അകത്ത് ചെന്ന് നമുക്ക് തൊട്ട് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അകത്ത് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ രണ്ട് കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. നമുക്ക് ഉണ്ണിയപ്പം നേർച്ച തരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ നേർച്ച കൊടുക്കുന്നതെല്ലാം അവിടെ ഇരുന്ന് അവർ നേർച്ച നമുക്ക് തരും. എന്നിട്ട് നമ്മളത് സ്വീകരിക്കുക. സ്വീകരിച്ച് നമ്മളത് പ്രാർത്ഥിച്ച് കഴിക്കുക.
എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി വെളിയിൽ വന്നിട്ട് വന്നപ്പോൾ നമുക്ക് ഇതാണ് കബറിങ്കൽ. നമുക്കിവിടെ നിന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കണ്ടോ, ഇതിൽ നിന്നിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് പള്ളിയിലും കയറി പ്രാർത്ഥിച്ച് വെളിയിലിറങ്ങി ഇറങ്ങിയപ്പോൾ ഇവിടെ ചെമ്പിനകത്ത് അരി ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ കണ്ടോ ഒരുപാട് പേര് നേർച്ച പറഞ്ഞ് അരി സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ദൈവം തമ്പുരാൻ നൽകട്ടെ. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് പതുക്കെ താഴോട്ടിറങ്ങി താഴോട്ടിറങ്ങി കടകളൊക്കെ കാണാൻ പോയി. കടകൾ കണ്ട പലതരം കൊന്തമാലകൾ, പല ഫോട്ടോകൾ, പുസ്തകങ്ങൾ, കുരിശ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. എന്നിട്ട് നമ്മളങ്ങനെ പള്ളിയുടെ എല്ലാ തവണ പോകുമ്പോഴും നമ്മൾ നമുക്കടുത്താണ് കേട്ടോ, ഒത്തിരി ദൂരമൊന്നുമില്ല, നമുക്കടുത്താണ്. കണ്ടോ ഇവിടെ ബാഗ് ബാഗുകളുണ്ട്. അതുപോലെ പാവക്കുട്ടികൾ, ഒരുപാട് പാവകൾ ഉണ്ട്, ഒരുപാട് ടോയ് കണ്ടോ, ബജ്ജിക്കട, അങ്ങനെ പലതരം സാധനങ്ങൾ, ഐസ്ക്രീം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ട് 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 അങ്ങ് പോയി. ഇത് നമ്മുടെ ഈ പുക പുകയ്ക്കുന്ന സാധനം കണ്ടോ, അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ലേ. ഇതാണ് ആ സാധനം. അതൊക്കെ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയി കളിപ്പാട്ടങ്ങളൊക്കെ ഇതാ ഒരുപാട് കളിപ്പാട്ടങ്ങൾ. ഇത്തവണ ധനഹാ മോള് ചൂണ്ടിക്കാണിക്കാൻ പ്രായമാവാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അവളെ കൊണ്ട് നടക്കാം. അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്ക് പുള്ളിക്കാരി പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ബഹളം ഉണ്ടാക്കുന്ന ഒരു പ്രായമാവും. ഇപ്പം എട്ട് മാസം ആയതേ ഉള്ളൂ, അതുകൊണ്ട് ആൾ ഡീസൻ്റാണ്. ഇത് കണ്ടോ, ഇതാണ് അവിടുത്തെ സ്റ്റേജ്. ഇവിടെ വെച്ചാണ് അവിടുത്തെ ഇത് നടക്കുന്നത്, യോഗ നടക്കുന്നത്. ഒരുപാട് ആളുകൾ വന്ന് അവിടെ സ്റ്റേ ഉണ്ട്. എല്ലാവരും ഇവിടെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നടന്നു വന്നിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കണ്ടോ അവിടെ പലരും ഇങ്ങനെ കിടക്കുകയാണ്, കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. രാവിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് നേർച്ചയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകും. നമുക്കിവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞനിക്കര പള്ളിയുടെ സീസണായി കഴിയുമ്പോഴത്തേക്ക് താഴെ ഇതിൻ്റെ പള്ളിയുടെ അടിവശത്ത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡുണ്ട്. K S R T C വരാനും പോകാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ചേട്ടൻ കച്ചവടത്തിനിരിക്കുകയാണ് ഒരുപാട് സാധനങ്ങൾ കൊണ്ട്. ഇതാണ് ആ സ്റ്റേജ് കണ്ടോ, ഫുള്ള് വലിയൊരു സ്റ്റേജാണ് അവിടെ ആക്കി വെച്ച് ആക്കി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ കണ്ടു. കണ്ടിട്ട് വാങ്ങിച്ചില്ല, ഇങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് നേരെ കഞ്ഞി കുടിക്കാനാണ്. അവിടെ താഴെ കഞ്ഞി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നേർച്ചക്കഞ്ഞി. അവിടെ കഞ്ഞിയും പയറും കടുമാങ്ങയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അത് ചെല്ലുന്ന എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അതിനനുസരിച്ചുള്ള സാധനം അവർ കരുതും. അവർക്കറിയാം ഒരുപാട് ആളുകൾ ചെല്ലുമെന്നറിയാം. അതിനനുസരിച്ചുള്ള നേർച്ചക്കഞ്ഞി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവിടേക്ക് ഈ നേർച്ചയ്ക്ക് ചെല്ലുന്നവർക്ക് അല്ലെങ്കിൽ പള്ളിയിൽ ചെല്ലുന്നവർക്ക് നേർച്ചക്കഞ്ഞി ഇവിടെ വെച്ചാണ് നേർച്ചക്കഞ്ഞി തരുന്നത്. അപ്പോൾ അത് വലിയൊരു ഹോളാണ്. നമ്മളപ്പുറത്തൂടെ ചെന്ന് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചെയറും അതുപോലെ ബെഞ്ചും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ധനഹാമോനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കഞ്ഞി കുടിക്കുന്നുള്ള ലക്ഷണത്തിലാണ് പോകുന്നത്. ധനഹാമോനും എല്ലാവരും പോയി, ഞാനും പുറകെ ഓടിപ്പോയി. ചെന്നു കഞ്ഞിയൊക്കെ കുടിച്ചു. കുടിച്ചിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി. ഇറങ്ങി വന്നിട്ടൊരു ഐസ്ക്രീമും കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. നിന്നതിന് ശേഷം കടയിൽ നിന്ന് അവൾക്ക് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞെല്ലാം വാങ്ങിച്ചു കൊടുത്തു. ഇറങ്ങി വന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. എല്ലാ തവണയും പോകുമ്പോൾ നമ്മളൊരു ഐസ്ക്രീം കഴിക്കുക പതിവുണ്ട്. അതുകൊണ്ട് ഒരുപാട് പാവക്കുട്ടികളെ കണ്ടോ. പാവക്കുട്ടി എന്ന് പറയുന്നത് ധനഹാമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ വായി വെക്കത്തേ ഉള്ളൂ, കളിക്കാനൊന്നും അറിയത്തില്ല. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമ്മൾ പതുക്കെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കണ്ടോ, ഇതാണ് പള്ളി. പള്ളിയുടെ താഴെ വശം ഇതാ റോഡാണ്. ഇവിടെ നിന്ന് അകത്തോട്ട് കയറി ചെല്ലുന്നിടത്താണ് പള്ളി. ഇത് കുരിശാണ്. രണ്ട് സൈഡിലും ഓരോ കുരിശുമൂട് വീതമുണ്ട്. ഐസ്ക്രീം ചേട്ടൻ എന്തൊക്കെയോ ചോദിച്ചു. എന്നെ ബാക്കിയൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്നെക്കൂട്ടനൊരു ബലൂൺ വാങ്ങിച്ചു കൊടുത്തു. ലൈറ്റൊക്കെയുള്ള ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതിലിങ്ങനെ പിടിച്ചും എടുത്തും ഞെക്കിയൊക്കെ പുള്ളിക്കാരിയും ഹാപ്പിയായി. ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല എന്നുള്ളൊരു സങ്കടം വേണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ മഞ്ഞനിക്കരയിൽ ഇത്തവണ പോയതിൻ്റെ വിശേഷം.